Hello dears, Guruvayur Ambala Nadayil Supriya Menon അവതരിപ്പിക്കുന്ന ദീപു പ്രദീപ് എഴുതി ബിപിൻ ദാസ് സംവിധാനം ചെയ്ത ചിത്രം. ഇതിൽ പൃഥ്വിരാജ് ആൻഡ് ബേസിൽ ജോസഫ് കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നു. കൂടെ അനശ്വര ആൻഡ് നിഖില വിമൽ. സിനിമ ആ, നല്ല രസമുള്ള ഒരു കൊച്ചു സിനിമയാണ്. ഒരു ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള ഒരു ഫൺ റൈഡാണ് Guruvayur Ambala Nadayil. സിനിമയുടെ ആദ്യം മുതൽക്ക് തന്നെ അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ പൃഥ്വിരാജ് ആൻഡ് ബേസിൽ ജോസഫ് കോംബോയാണ്. ഒരു അളിയനളിയൻ ഒഴുക്കുള്ള ഒരു ബന്ധം, അതാണ് ഈ സിനിമയുടെ ഹൈലൈറ്റും ഈ സിനിമയിൽ കുറേ നർമ്മ മുഹൂർത്തങ്ങൾ ആ, സമ്മാനിക്കുന്നതുമായിട്ടുള്ള ഒരു. അപ്പോൾ ഈ സിനിമ തുടങ്ങുമ്പോൾ തന്നെ ഇത് ഈ സിനിമയുടെ ആ, സഞ്ചാരം ഇതെങ്ങോട്ടാണ് എന്ന് നമുക്ക് ആദ്യമേ തന്നെ ആ, പിടികിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഒരു രസമെന്ന് പറയുന്നത് ഇതിനെ ഇതിനകത്തിലെ ഒരു വലിയ സസ്പെൻസ് ആദ്യം തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും കഥാപാത്രങ്ങൾ ഇത് എപ്പോൾ അറിയുന്നു എന്നുള്ളതുമാണ് അതിൻ്റെ ഒരു ഒരു ആ ഒരു ലൈൻ പോകുന്നത്. അപ്പോൾ അത് ആ കഥാപാത്രങ്ങൾ അറിയാനായിട്ട് ഇത് എപ്പോഴാണെന്ന് അറിയുന്നത്, ഇത് അറിഞ്ഞതിന് ശേഷം ആ, ഈ കഥാപാത്രങ്ങൾ അന്യോന്യം എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുന്നത് എന്നൊക്കെയുള്ള ഒരു രസകരമായിട്ടുള്ളൊരു ത്രെഡിലൂടെയാണ് സിനിമ സഞ്ചരിക്കുന്നത്. അത് പൃഥ്വിരാജ് ആൻഡ് ബേസിൽ ജോസഫ് നന്നായിട്ട് ആ, അത് ആ കോംബോ അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ കോമഡിയൊക്കെ നല്ലതായിട്ട് വർക്കൗട്ടായിട്ട് തന്നെ തോന്നി. തിയേറ്ററിലൊക്കെ നല്ല ചിരിയായിരുന്നു. ആ, ബേസിൽ ജോസഫ് നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ പറയുന്ന പോലെ ആസ് യൂഷ്വൽ സ്ഥിരം എക്സ്പ്രഷൻസും ആ ഒരു രീതികളുമൊക്കെ ആണെങ്കിലും ഈ കഥാപാത്രത്തിന് അത് ആപ്റ്റ് തന്നെയായിരുന്നു. അങ്ങനെ ബേസിൽ ജോസഫ് വളരെ ആ, നല്ലൊരു പെർഫോമൻസ്, ജെന്യുവൻ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് തന്നെ ചെയ്തിട്ടുണ്ട്. എനിക്ക് എസ്പെഷ്യലി എനിക്ക് ആ ജെ- ബേസിൽ ജോസഫിൻ്റെ ഫസ്റ്റ് ഇൻട്രോ സീനിലെ പുള്ളിയുടെ ആ ഒരു ഡയലോഗ്സ് ഡെലിവറിയും അത് അവതരിപ്പിച്ച രീതിയുമൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ പൃഥ്വിരാജിലേക്ക് വരുമ്പോൾ പൃഥ്വിരാജ് കുറ- കുറേയൊക്കെ എനിക്ക് തോന്നുന്നു പുള്ളിയുടെ ആ ഒരു മാനറിസംസിലും ഒരു എക്സാജറേറ്റഡ് അല്ലെങ്കിൽ ആ ഒരു കൈൻഡ് ഓഫ് ഒരു ആക്ടിങ് ഉണ്ടല്ലോ, ആ ഒരു ഹ്യൂമർ കൊണ്ടുവരാനായിട്ടും ഒക്കെയുള്ള പുള്ളിയുടെ ഒരു നല്ല ഹോംവർക്ക് ചെയ്തതായിട്ട് ഏഹ് തോന്നുന്നുണ്ട്. പ- പ്രത്യേകിച്ച് പുള്ളിയുടെ ആ ഒരു ഫസ്റ്റ് ഹാഫിലെ പോർഷൻസ് ഒക്കെ. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്ക് പുള്ളിയുടെ യൂഷ്വൽ രീതിയിലേക്കൊക്കെ ആ, പോകുന്നുണ്ട്. അത് പിന്നെ പുള്ളിക്ക് ആ, നന്നായിട്ട് ചെയ്യാനും അറിയാം. ഫസ്റ്റ് ഹാഫ് ഈ പറഞ്ഞ പോലെ ഇവരാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. കൂടെ ആ, ആ, നിഖില വിമൽ, ആ, അനശ്വര, ആ, ജഗദീഷ്, രേഖ ഒക്കെ എത്തുന്നുണ്ട്. ഇവരെല്ലാം അവരവരുടെ ആ, ഭാഗങ്ങൾ ആ, ഗംഭീരമാക്കിയിട്ടുണ്ട്. മറ്റുള്ളവരുടെ പേര് എല്ലാവരുടെ പേരും ആ, എടുത്തു പറയുന്നില്ല. എന്നാലും ഇതിൽ കുറേ ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്. അതായത് ആ, നമ്മളുടെ ബേസിലിൻ്റെ അനിയനായിട്ട് വരുന്നതും അനിയൻ്റെ ഒപ്പം അല്ലെങ്കിൽ അയാളുടെ ഫ്രണ്ടായിട്ട് എത്തുന്നതും, പിന്നീട് സെക്കൻഡ് ഹാഫിൽ രണ്ട് കഥാപാത്രങ്ങൾ എത്തുന്നുണ്ട്. അവർ ഈ ഹ്യൂമർ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന കഥാപാത്രങ്ങളാണ് ഇവർ. ഇവരെല്ലാം ഇവരുടെ ആക്ടിങ് അല്ലെങ്കിൽ ഇവരുടെ എല്ലാം പെർഫോമൻസ് നന്നായിട്ട് തന്നെയുണ്ട്. പക്ഷേ സെക്കൻഡ് ഹാഫിലെ ഈ പറയുന്ന പുതിയ ക്യാരക്ടേഴ്സ് ഇവിടെ ആ, ഒരു കോമഡിക്ക് വേണ്ടി വരുന്നുണ്ടെങ്കിലും ഈ കോമഡി കുറച്ചും കൂടെയൊക്കെ ആ, നന്നാക്കാമായിരുന്നു എന്ന് തോന്നുന്നു. കുറച്ചുകൂടെയൊക്കെ വർക്ക് ചെയ്ത് കുറച്ചുകൂടെയൊക്കെ നന്നാക്കാമായിരുന്നു എന്ന് തോന്നി. ആ, അങ്ങനെ ആയിരുന്നെങ്കിൽ ഇതൊരു ത്രൂ ഔട്ട് ഭയങ്കര രസമുള്ള മൊത്തത്തിൽ ഒരു കംപ്ലീറ്റ് ഒരു എൻ്റർടൈനർ ആയിരുന്നേനെ എല്ലാവർക്കും. ആ, ഇത് കുട്ടികൾക്കും അല്ലെങ്കിൽ അല്ലാതെ വ- മറ്റൊരു ഏഹ്, വിധം പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഒരുപക്ഷെ ത്രൂ ഔട്ട് ഇഷ്ടപ്പെടും. എങ്കിലും എനിക്ക് സെക്കൻഡ് ഹാഫിലെ അത് അത്ര അങ്ങോട്ട് ആ, പല ആ, കോമഡികളും വർക്കൗട്ട് ആയിട്ടില്ല. എങ്കിലും സിനിമ വളരെ പ്ലസൻ്റ് ആയിരുന്നു. അതാണ് ഈ സിനിമയുടെ ഒരു ഹൈലൈറ്റായിട്ട് എനിക്ക് തോന്നി. എനിക്ക് തോന്നുന്നു ഈ ഒരു അവധിക്കാലം തീരാൻ പോകുന്നതിന് മുമ്പ് ആ, കുടുംബ പ്രേക്ഷകർ പ്രത്യേകിച്ച് തിയേറ്ററിൽ പോയി കാണാൻ പറ്റുന്ന ഒരു ഫൺ റൈഡ് സിനിമയായിരിക്കും. ആ, ഒരുപക്ഷെ എല്ലാവർക്കും ആ, ഇഷ്ടപ്പെടുന്ന ആ, കുറേ മൊമെൻറ്റ്സ് ഫസ്റ്റ് ഹാഫിൽ കൂടുതലും ഉണ്ട്. സെക്കൻഡ് ഹാഫ് കൊള്ളത്തില്ലെന്നല്ല, എനിക്കത് പേഴ്സണലി കുറച്ച് ചില ഹ്യൂമറുകളൊന്നും വർക്കൗട്ട് ആയില്ലെന്നേ ഉള്ളൂ, അല്ലെങ്കിൽ കുറച്ചുകൂടെ മെച്ചപ്പെടുത്താമായിരുന്നു എന്ന് തോന്നി. പിന്നെ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ ഒരു കെയോസ് ആണ്. നമ്മളുടെ ആ, പഴയ പ്രിയദർശൻ പടങ്ങളോ അല്ലെങ്കിൽ അങ്ങനത്തെയൊക്കെ പടങ്ങളിൽ ഏറ്റവും അവസാനം കഥാപാത്രങ്ങളെല്ലാം കൂടെ ആ, വന്ന് ഒത്തുചേരുന്നത് ഗുരുവായൂർ അമ്പല നടയിലാണ്. ആ ഗുരുവായൂർ അമ്പല നടയിൽ മുമ്പിൽ വെച്ചിട്ട് ഇമാതിരി പരിപാടികളൊക്കെ കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഒരു സ്റ്റണ്ടും പൃഥ്വിരാജിൻ്റെ ഒരു വൺ മാൻ ഷോ ഫൈറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നല്ല രസമാണ് സിനിമയിൽ. അപ്പോൾ ഇതുപോലെ ഒരു കൊച്ചു പടത്തിൽ നിന്ന് അത് നമുക്ക് കോംപ്രമൈസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ആ, ഏറ്റവും അവസാനത്തെ ക്ലൈമാക്സും ആ, കുറച്ചും കൂടെ ഒക്കെ ഒരു ആ, രസമാക്കാമായിരുന്നു ആ, എന്ന് തോന്നി. എങ്കിലും ഇതൊന്നും ഒരു പ്രശ്നമല്ല ഈ ഒരു കൊച്ചു പടത്തെ സംബന്ധിച്ചിടത്തോളം, അങ്ങനെ ഒരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല. പിന്നെ ആ, സിനിമയിൽ യോഗി ബാബു യോഗി ബാബുവിന് ബിൽഡപ്പ് ഒക്കെ കൊടുക്കുന്ന കണ്ടപ്പോൾ നല്ലൊരു ആ, എന്താണ് പറയുന്നത്, അതിനെ കുറച്ചുകൂടെ ഒക്കെ ഒരു നല്ല ഹ്യൂമർ മൊമെന്റ്സ് ഒക്കെ വരുമെന്ന് തോന്നി. ആ, പക്ഷേ അതുണ്ടായില്ല. എങ്കിലും ആ, സിനിമ മൊത്തത്തിൽ ഒരു എൻ്റർടൈനറാണ്. ഈ അവധിക്കാലത്ത് അല്ലെങ്കിൽ ഈ അവധി തീരാൻ പോകുന്ന സമയത്ത് ആ, സ്കൂളിലൊക്കെ പോകുന്നതിന് മുമ്പ് ആ, എല്ലാ കുടുംബ പ്രേക്ഷകരും ആ, പോയി കണ്ടിരിക്കേണ്ട നല്ല ഒരു ഫൺ റൈഡ് തന്നെയാണ് ആ, സിനിമ. എല്ലാവരും പോയി കാണുക.